റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ഹൃദയബന്ധങ്ങൾ ചുരുങ്ങുന്ന പുതിയ കാലത്ത് പിതൃസ്നേഹത്തിന്റെ ദീപ്തമായ സന്ദേശം പകരുകയാണ് കവിയും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ.
ഹൃദയബന്ധങ്ങൾ ചുരുങ്ങുന്ന പുതിയ കാലത്ത് പിതൃസ്നേഹത്തിന്റെ ദീപ്തമായ സന്ദേശം പകരുകയാണ് കവിയും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ. വെള്ളക്കപ്പയുടെ നിറമുള്ളവൾ എന്ന എട്ടാമത്തെ കവിതാ സമാഹാരമാണ് രണ്ടാം ശ്രാദ്ധദിനത്തിൽ അച്ഛന്റെ ചിത്രത്തിനു മുന്നിൽ സമർപ്പിച്ച് പ്രകാശനം ചെയ്തത്.
ബന്ധങ്ങൾക്ക് അതിര് വയ്ക്കുന്ന ഒരു സമീപകാലത്താണ് നാം ജീവിക്കുന്നത്. അച്ഛനും മകനും അമ്മയും അച്ഛനും ഒക്കെ ഉള്ള ബന്ധങ്ങൾ എത്രത്തോളം ആവാം എന്നുള്ളതൊരു പ്രശ്നമാണ്. എല്ലാവരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് കഴിയുന്നതെന്ന് ചുരുക്കി പറയാം. എൻ്റെ അച്ഛൻ 2 വർഷം മുമ്പ് മരണപ്പെട്ടു. അച്ഛൻ്റെ ഓരോ ഓർമ്മ ദിനത്തിലും പുസ്തകം അച്ഛന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ സാഹിത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നാമത്തെ ശ്രാദ്ധ ദിനത്തിന് കഴിഞ്ഞ വർഷം പൂതനക്കര ശിവക്ഷേത്രത്തിൽ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സ്മരിച്ചുകൊണ്ട് പൂതനക്കര ശിവക്ഷേത്രത്തിൽ പുസ്തകം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് അച്ഛൻ്റെ രണ്ടാമത്തെ ശ്രാദ്ധ ദിനമാണ്. ഈ ശ്രാദ്ധ ദിനത്തിൽ വീട്ടിൽ തന്നെ അച്ഛൻ്റെ ഛായാചിത്രത്തിന് മുന്നിൽ വെള്ളുകപ്പയുടെ നിറമുള്ളവൾ എന്ന ഗദ്യ കവിതകളുടെ സമാഹാരം സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ സ്മരണ പുതുക്കിയത്. സ്മരണ പുതുക്കി എന്ന് പറയുമ്പം അത് ഒരു കാവ്യാത്മകമായ ഒരു പ്രയോഗമാണ്. എല്ലാ ദിവസവും എല്ലാ നിമിഷവും എല്ലാ മിനിറ്റിലും അച്ഛൻ്റെ ഓർമ്മ നെഞ്ചിൽ കുടികൊള്ളുന്നുണ്ട്. അടുത്ത വർഷവും ശ്രാദ്ധദിനം എന്ന് പറയുന്നത് പുസ്തക പ്രകാശനം ഒരു പുസ്തകം സമർപ്പിച്ചുകൊണ്ട് നിർവഹിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് സമൂഹത്തിന് നൽകാനുള്ള ഒരു സന്ദേശവും ഇതുതന്നെയാണ്. അക്ഷരശ്രാദ്ധം. അക്ഷരമെന്ന് പറഞ്ഞ് നശിക്കാത്തതാണ് എന്ന് പറയുന്നാൽ ഓർമ്മ പോലെ തന്നെ ആ അക്ഷരവും നശിക്കാത്തതാണെന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് ഞാനിവിടെ ആവിഷ്കരിക്കുകയും അത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. 38 ഗദ്യകവിതകളുടെ സമാഹാരമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇത് എട്ടാമത്തെ പുസ്തകമാണ്. ഇതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള കവിയായിട്ടുള്ള കല്ലറ അജയൻ മാഷ സുദീർഘമായ അവതാരിക എഴുതിയ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം എല്ലാവർക്കും അച്ഛന് മുമ്പിൽ സമർപ്പിച്ചു. എല്ലാവരും പുസ്തകം ഞാൻ പരിചയപ്പെടുന്നതിന് പുസ്തകം എല്ലാവർക്കും തരുന്നതാണ്.
ഓരോ ശ്രാദ്ധദിനത്തിലും പുതിയ പുസ്തകങ്ങൾ അച്ഛന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കണമെന്നാണ് സംഗീത് മാഷിന്റെ ആഗ്രഹം. കഴിഞ്ഞ വർഷം പൂതനക്കര ശിവക്ഷേത്രത്തിന്റെ നടയിലാണ് ശ്രാദ്ധദിനത്തിൽ പുസ്തകം സമർപ്പിച്ചത്.
വീട്ടിൽ നടന്ന ചടങ്ങിൽ റിട്ടയർഡ് SI Radhakrishnan, Manu Mevida, സംഗീതിന്റെ അമ്മ സരോജിനി, ഭാര്യ അഞ്ജു, മക്കൾ സൂര്യനാരായണൻ, സരയു, സഹോദരങ്ങളായ സരിത രവീന്ദ്രൻ, സജിത രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഡോക്ടർ സംഗീത രവീന്ദ്രൻ മാസ്റ്റർ പഴമ്പാലക്കോട് സ്കൂളിലത്തെ മലയാളം ഭാഷാ അധ്യാപകനാണ്. അദ്ദേഹം ഏകദേശം 8 വർഷം മുമ്പ് പാലായിൽ നിന്നും പഴമ്പാലക്കോട് സ്കൂളിൽ ജോലിക്ക് വേണ്ടി വന്ന് ജോയിൻ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും നാട്ടുകാരുടെ പ്രവർത്തനങ്ങളിലേക്കും നല്ല സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കഴിഞ്ഞ വർഷം മരണപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത, എഴുതിയ ലാസ്റ്റ് പുസ്തകം കഴിഞ്ഞ വർഷത്തിൽ പ്രകാശനം ചെയ്ത വ്യത്യസ്തമായ രീതിയിൽ വെള്ളുകപ്പയുടെ നിറമുള്ള വെൾ എന്ന കവിത ഇത്തവണ വ്യത്യസ്തമായ രീതിയിൽ എഴുതി അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ളതാണ്.
പിതാവ് രവീന്ദ്രന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിനു മുന്നിലായിരുന്നു തർപ്പണം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. അച്ഛന്റെ ഓർമ്മയ്ക്കു മുന്നിൽ മകൻ സംഗീത് രവീന്ദ്രൻ പുസ്തകം സമർപ്പിച്ചു.
ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എൻ്റെ ബാല്യകാല സുഹൃത്താണ്. അദ്ദേഹം പാലായിലാണ് ജനിച്ചു വളർന്നതും ഒക്കെ കൂടെ ഒന്നിച്ചു പഠിച്ചതാണ്. അദ്ദേഹം ഇങ്ങനൊരു പുസ്തകം പുതിയതായിട്ട് പ്രകാശനം ചെയ്യുന്നു. 8ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. ഇത് അച്ഛൻ്റെ രണ്ടാമത്തെ ശ്രാദ്ധദിനത്തിനാണ് അദ്ദേഹം ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും പല രംഗങ്ങളിലും പുള്ളി ഹാർദവമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹമാണ്. ഇത്രയും കിലോമീറ്റർ, 150 കിലോമീറ്ററോളം ഞങ്ങൾ ഈ ലളിതമായ ചടങ്ങ്, അധികം ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ ലളിതമായ രീതിയിലാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പം അതിനുവേണ്ടി തന്നെ ഞങ്ങൾ പാലായിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ഞങ്ങളെല്ലാം വന്നത് ഈ പുസ്തകം പ്രകാശനം ചെയ്തത് കാണാനും അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണാനും വേണ്ടിയാണ്. വളരെ നല്ല രീതിയിൽ ആണ് അദ്ദേഹം 8ഓളം വർഷമായി ഇപ്പം ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ പാലായിൽ നിന്ന് ഒരു തീരാ നഷ്ടമാണ് പുള്ളി ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ സ്കൂളിൽ ജോലി കിട്ടിയത് കാരണമാണ് ഇങ്ങോട്ട് പോരേണ്ട ഒരവസ്ഥ വന്നത്. എനിക്കെപ്പോഴും ഒരു നഷ്ടബോധമുണ്ട്. അദ്ദേഹത്തെ തിരിച്ച് പാലായിക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അദ്ദേഹം ഈ നാടുമായിട്ട് ബന്ധപ്പെടുകയും ഈ നാട്ടുകാരുമായിട്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും പല സംഘടനകളിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ തിരിച്ച് പാലായിക്ക് കൊണ്ടുവരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് നടക്കില്ലെന്ന് തോന്നുന്നു. ഇന്നും കൂടി ഞാൻ സംസാരിച്ചതാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ നമുക്ക് നമ്മുടെ നാടിന് ഒരു നഷ്ടമായി, എന്നാലും നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ ഈ സ്ഥലം. അപ്പം അതിലുപരി അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള ഇനിയും 8ഓളം എന്നുള്ളതല്ല, 100-ലധികം പുസ്തകങ്ങൾ എഴുതാനുള്ള ഒരു ദൈവാനുഗ്രഹം അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
CCV news, Thiruvilwamala.